കാവശ്ശേരി പത്തനാപുരം പാലത്തിന് ബദലായി നിർമ്മിച്ച നടപ്പാത തകർന്നതിൽ പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം.
മഴയിൽ തകർന്നു വീണ നടപ്പാത സന്ദർശിച്ച ശേഷമാണ് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധമറിയിച്ചത്. ജനകീയ സമിതി വിളിച്ച് അഭിപ്രായങ്ങൾ ആരായാതെയാണ് പത്തനാപുരം പാലത്തിന്റെ നിർമ്മാണവും ബദൽ സംവിധാനം ഒരുക്കാനുള്ള തീരുമാനവും ഭരണപക്ഷം കൈക്കൊണ്ടതെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു.
ജനങ്ങൾ ഇപ്പോൾ അക്കരയിലും ഇക്കരയിലും, പ്രത്യേകിച്ച് അക്കരയിൽ അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ, അതുപോലെ തന്നെ തരൂർ, തോടുകാട്, തോണിപ്പാടം ഭാഗങ്ങളിലൊക്കെ യാത്രാ സഞ്ചാരം ഇതിലൂടെയാണ്. ചരക്ക് ഗതാഗതമൊക്കെ, പ്രത്യേകിച്ചും ഒരു പച്ചക്കറി കൃഷി മേഖലയും കൂടെയാണത്. അവരെയൊക്കെ ദ്രോഹിച്ചുകൊണ്ട് ഏകദേശം മഴക്കാലത്തിൻ്റെ അടുത്താണ് ഈ മറ്റേ പാലം പൊളിച്ചിരിക്കുന്നത്. ഇത് തീർത്തും ഞങ്ങൾ ഇവിടെ യു ഡി എഫിൻ്റെ എട്ട് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അവിടെ ഒരു സർവകക്ഷി യോഗമോ അങ്ങനെ ഒന്നും കൂടാണ്ട് യാതൊരു പഞ്ചായത്ത് ഭരണസമിതിയോട് യാതൊന്നും ആലോചിക്കാണ്ട് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്.
എല്ലാവരുമായും ആലോചിച്ച പ്രായോഗികമായ തീരുമാനമെടുത്തിരുന്നെങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു എന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ വികസനത്തിനെതിരല്ല, പാലം വരുന്നതിൽ സന്തോഷിക്കുന്നു, കൊണ്ടുവന്ന ആളുകളെ അഭിനന്ദിക്കുന്നു. പക്ഷേ എല്ലാ ഭാഗത്തും പുതിയ പാലം വരുമ്പോൾ ആ പ്രദേശവാസികളെ വിളിച്ചുകൂട്ടി സർവകക്ഷി യോഗം കൂടി അതിൻ്റെ പോരായ്മകളും വരുന്ന സ്ഥലത്തിൻ്റെ മാതൃകയും എല്ലാം കാണിക്കാനും അതൊരു കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിക്കാനും തയ്യാറായിരുന്നു. കാവശ്ശേരിയിൽ മാത്രം ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാക്കിയതിൻ്റെ പ്രധാന ഉത്തരവാദി ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണകക്ഷിക്കാരും അതിന് ബന്ധപ്പെട്ടവരുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും ഇവിടെ ജലജീവൻ മിഷൻ്റെ പൈപ്പ് വരുമ്പോൾ തന്നെ, പാലത്തിനോട് ചേർന്ന് വരുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ പാലത്തിൻ്റെ നിർമ്മാണം അലൈൻമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ പഴയ പാലം പൊളിക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സ്ഥിതി ഉണ്ടാവുകയായിരുന്നില്ല. ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങൾക്ക് അപ്പുറത്തുള്ളവർ, തോണിപ്പാടം ഭാഗത്തുള്ള ആയിരത്തഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് വരാനും പോകാനും ആയിരത്തോളം കുട്ടികൾ കെ സി പി ഹൈസ്കൂളിലേക്കും എൻ ഇ എസിലേക്കും പോകാനുള്ള ആ സംവിധാനത്തിനൊക്കെ വിലങ്ങുതടിയായി എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരു സമീപനം ചെയ്തിരിക്കുന്നതാണ് ഭരണകക്ഷി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
വൈസ് പ്രസിഡന്റ് ഉഷാദേവി സതീശൻ, മെമ്പർമാരായ എ ആണ്ടിയപ്പു, ഉദയൻ കാവശ്ശേരി, കേശവദാസ്, വിൻസ, കവിത എന്നിവർ പങ്കെടുത്തു.